രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഐപിഎൽ ബ്രോഡ്കാസ്റ്റിങ്ങിന് സപ്പോർട്ടിനായി ഉപയോഗിക്കുന്ന എ ഐ റോബോട്ടിക് ഡോഗ് കോടതി കയറേണ്ടി വന്നിരിക്കുകയാണ്. റോബോട്ടിക് ഡോഗിന് നൽകിയ പേരാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. കുട്ടികളുടെ മാസികയായ ചമ്പക് ബി സി സി ഐക്കെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. തത്സമയ സ്പോർട്സ് കവറേജിലേക്ക് പുതുമ കൊണ്ടുവരുന്നതിനാണ് ഐപിഎൽ അധികൃതർ റോബോട്ടിക് ഡോഗിനെ അവതരിപ്പിച്ചത്. ഇത് വൻ ഹിറ്റായി മാറുകയും ചെയ്തിരുന്നു. തുടർന്ന് പൊതുജനങ്ങളിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് റോബോ ഡോഗിന് ചമ്പക് എന്ന പേര് നൽകുകയായിരുന്നു. കുട്ടികൾക്കിടയിൽ വളരെ പ്രചാരമുള്ള മാഗസിനാണ് ചമ്പക്. തങ്ങളുടെ പേരുപയോഗിച്ചത് രജിസ്റ്റർ ചെയ്ത ബ്രാൻഡിന്റെ വ്യക്തമായ ലംഘനമാണെന്ന് പ്രസാധകർ കോടതിയിൽ വാദിച്ചു. ഐപിഎൽ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ എ ഐ ടൂളിന് ആരാധക വോട്ടിനെ അടിസ്ഥാനമാക്കി ഏപ്രിൽ ഇരുപത്തിമൂന്നിനാണ് ഈ പേര് നൽകിയതെന്നും മാഗസിന് വേണ്ടി കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ അഭിഭാഷകൻ അമിത് ഗുപ്ത വ്യക്തമാക്കി. ഈ റോബോട്ടിക് ഡോഗിനെ കുറിച്ച് മാധ്യമങ്ങളിൽ പതിവായി റിപ്പോർട്ടുകൾ വരുന്നുണ്ടെന്നും അമിത് കൂട്ടിച്ചേർത്തു. ചമ്പക് എന്ന പേരിന്റെ ഉപയോഗം വാണിജ്യ ചൂഷണത്തിന് തുല്യമാകുന്നത് എങ്ങനെയെന്ന് വിശദീകരിക്കാൻ കോടതി അഭിഭാഷകനോട് ആവശ്യപ്പെട്ടു. മാഗസിൻ മൃഗകഥാപാത്രങ്ങൾക്ക് പേര് കേട്ടതാണെന്നും എ ഐ ഡോഗ് വ്യത്യസ്ത ഉൽപ്പന്നമാണെങ്കിലും അതേ പേര് ഉപയോഗിക്കുന്നത് തങ്ങൾക്ക് ദോഷം വരുത്തുന്നുവെന്നും ബ്രാൻഡ് നെയിമിംഗിന്റെ സ്വതസിദ്ധമായ ഉപയോഗത്തിന് വിഘാതമാണെന്നും അഭിഭാഷകർ വിശദീകരിച്ചു. എന്നാൽ അന്യായമായ ഉപയോഗം സംബന്ധിച്ച ആക്ഷേപങ്ങളൊന്നും ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. സ്വതസിദ്ധമായ ഉപയോഗം തടയുന്നതോ ദോഷമുണ്ടാക്കുന്നതോ ആയ എന്തെങ്കിലും ഉണ്ടെന്ന് രേഖപ്പെടുത്തിയിട്ടില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഉൽപ്പന്നത്തിന്റെ പരസ്യവും വിപണനവും വാണിജ്യപരമായ ചൂഷണമാണെന്ന് അമിത് ഗുപ്ത തന്റെ മറുപടിയിൽ സമർത്ഥിക്കാൻ ശ്രമിച്ചു. ഐപിഎൽ ഒരു വാണിജ്യ സംരംഭമാണെന്നും വാദിച്ചു. എന്നാൽ വിസ്താരത്തിനിടെ ചിക്കു എന്ന കഥാപാത്രനാമത്തെക്കുറിച്ചുള്ള മാസികയുടെ വാദം അംഗീകരിക്കാൻ കോടതി വിസമ്മതിച്ചു. വിരാട് കോഹ്ലിയുടെ വിളിപ്പേരാണ് ഇതെങ്കിലും ഇത്തരം ഉപയോഗത്തിനെതിരെ പരാതികളൊന്നുമില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. ആ പേരിന്റെ ഉപയോഗത്തെക്കുറിച്ച് നേരത്തെ തന്നെ അറിയാമായിരുന്നിട്ടും നിങ്ങൾ അതിനെതിരെ നടപടി സ്വീകരിച്ചിട്ടില്ലെന്ന് ജഡ്ജി ചൂണ്ടിക്കാട്ടി. ഇതിനുള്ള മറുപടിയിൽ സാധാരണയായി ആളുകൾ വിളിപ്പേരുകൾ നൽകുന്നത് കോമിക് പുസ്തകങ്ങളിലെയും സിനിമകളിലെയും കഥാപാത്രങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന് ഗുപ്ത പറഞ്ഞു. ചിക്കു എന്ന വിളിപ്പേര് ഉപയോഗം നിരീക്ഷിച്ച കോടതി കോഹ്ലിക്കെതിരെ പ്രസാധകന് റോയൽറ്റി കേസ് നൽകാമോ എന്നും ആരാഞ്ഞു. വിരാട് കോഹ്ലി ചിക്കു എന്ന പേരിൽ ഒരു ഉൽപ്പന്നം പുറത്തിറക്കുകയാണെങ്കിൽ അത് വാണിജ്യപരമായ ചൂഷണമായിരിക്കുമെന്നായിരുന്നു അഭിഭാഷകന്റെ മറുപടി. ആഗോള ബ്രോഡ്കാസ്റ്റ് ടെക് ഭീമന്മാരായ ഡബ്ല്യു ടി വിഷനാണ് ഡോഗ് ക്യാമറ അവതരിപ്പിച്ചത്. ഓംനികോമുമായും ബി സി സി ഐയുമായും ചേർന്നാണ് സംരംഭം. കൂടുതൽ വ്യക്തതയുള്ള ദൃശ്യങ്ങൾ നൽകാൻ കഴിയുന്ന അത്യാധുനിക സംവിധാനങ്ങളോടെയുള്ള ക്യാമറ മെക്കാനിസമാണ് റോബോട്ടിന്റെ പ്രത്യേകത. സാങ്കേതിക വിദ്യയും വിനോദവും സമന്വയിപ്പിച്ചുകൊണ്ടാണ് ഇവ ആവിഷ്കരിച്ചത്. ടോസ് വേളയിലും ഓവറുകളുടെ ഇടവേളകളിലും താരങ്ങൾ പുറത്താകുമ്പോഴുമെല്ലാം നായ ഗ്രൗണ്ടിലെത്തുന്നു. ഡൽഹി അരുൺ ജെയ്റ്റ്ലി സ്റ്റേഡിയത്തിൽ മുംബൈ ഇന്ത്യൻസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിൽ നടന്ന മത്സരത്തിനിടെയാണ് ആദ്യമായി ഈ റോബോട്ടിക് ഡോഗിനെ രംഗത്തിറക്കിയത്. കളിക്കാർ, അമ്പയർമാർ, ആരാധകർ എന്നിവരുമായി തത്സമയം പ്രതികരിക്കുന്ന റോബോട്ടിക് കൂട്ടാളി കൂടിയാണിത്. ക്രിക്കറ്റ് മൈതാനങ്ങളിലെ കാഴ്ചകൾ ഒരു നായയുടെ കണ്ണിലൂടെ കാണാൻ ഇത് സഹായിക്കും. അതിനായി നിരവധി ക്യാമറകൾ ഇതിൽ സ്ഥാപിച്ചിട്ടുണ്ട്.
കളിക്കാരുടെ പ്രകടനം അറിയാനും കാലാവസ്ഥ അറിയാനും ഇതിന് കഴിയും. ഇതിനായി വിവിധ തരത്തിലുള്ള സെൻസറുകളും റോബോട്ടിക് ഡോഗിലുണ്ട്. ഏകദേശം പതിനാല് കിലോ വരെ ഭാരം താങ്ങാനാകുന്ന ഡോഗിന് തനിയെ വഴി കണ്ടെത്താനും തടസ്സങ്ങൾ ഒഴിവാക്കാനും കഴിയും. ആരെങ്കിലും ശബ്ദം കൊടുത്താൽ പ്രതികരിക്കാനും കാലുപയോഗിച്ച് രൂപങ്ങൾ വരക്കാൻ പോലും എ ഐ കരുത്തുള്ള റോബോട്ടിക് ഡോഗിന് കഴിയുമെന്നാണ് റിപ്പോർട്ട്. ഭാവിയിൽ ഇത് ഫീൽഡിൽ ഡ്രിങ്ക്സ് വിതരണം ചെയ്യുക, ആരാധകരുമായി സംവദിക്കുക, ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളും റോബോട്ടിക് ഡോഗിന് ചെയ്യാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്.